രാജ്യം കണ്ട ഏറ്റവും വലിയ ആഡംബര വിവാഹം. ഇത് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരിക ആനന്ദ് അംബാനിയുടെ വിവാഹമായിരിക്കും അല്ലേ? രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി പ്രമുഖരാണ് കല്യാണത്തിൽ പങ്കെടുത്തത്. എന്നാൽ ഇപ്പോൾ അംബാനി വിവാഹത്തെ ആഡംബരത്തിന്റെ കാര്യത്തിൽ മറികടക്കുമോ ഗൗതം അദാനിയുടെ മകന്റെ കല്യാണം എന്നതാണ് എല്ലാവരുടെയും സംശയം. അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള മൾട്ടിനാഷണൽ കമ്പനിയായ അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഗൗതം അദാനി ഏഷ്യയിലെ ഏറ്റവും ധനികനായ വ്യവസായികളിൽ ഒരാളാണ്. ഗൗതം അദാനി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുണ്ടെങ്കിലും അദാനി കുടുംബം പലപ്പോഴും മാധ്യമങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാറാണുള്ളത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ അദാനിയും കുടുംബവും പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇപ്പോഴിതാ ഗൗതം അദാനി തന്റെ ഇളയ മകൻ ജീത് അദാനിയുടെ വിവാഹ വിശേഷങ്ങളാണ് ചർച്ചയാകുന്നത്. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ശേഷം രാജ്യം കാണാൻ പോകുന്ന മറ്റൊരു ആഡംബര കല്യാണമാകും ഇതെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ വളരെ ലളിതവും പരമ്പരാഗത രീതിയിലായിരിക്കും വിവാഹം നടക്കുക എന്നുമാണ് അദാനി അറിയിച്ചിരിക്കുന്നത്. തങ്ങളുടെ പ്രവർത്തനങ്ങൾ മറ്റേതൊരു സാധാരണ കുടുംബത്തെയും പോലെയാകുമെന്നും അദാനി അവകാശപ്പെടുന്നുണ്ട്. 2023 മാർച്ച് 14-നാണ് ജീത് അദാനിയുടെയും ദിവ ജെയ്മിനിയുടെയും വിവാഹ നിശ്ചയം നടന്നത്. അന്നു മുതൽ എല്ലാവരും തിരയുന്നത് ആരാണ് diva jaimin Shah എന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ കുടുംബത്തിൽ നിന്നുള്ള ആളാണ് diva jaimin Shah. പ്രശസ്ത വജ്രവ്യാപാരിയായ ജെയ്മിൻ ഷായുടെ മകളാണ്. 1976-ൽ സ്ഥാപിതമായ ഏറ്റവും പ്രശസ്തമായ ഡയമണ്ട് നിർമ്മാണ കമ്പനികളിലൊന്നായ C Dinesh and co private ലിമിറ്റഡിന്റെ സഹ ഉടമയാണ് അദ്ദേഹം. സൂറത്തും മുംബൈയും കേന്ദ്രീകരിച്ചാണ് വ്യാപാരം. നിലവിൽ അദാനി ഗ്രൂപ്പിലെ ഫിനാൻസിന്റെ വൈസ് പ്രസിഡന്റാണ് ജീത് അദാനി. പെൻസിൽവാനിയ സർവകലാശാലയിലെ School of Engineering and Applied സയൻസിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് Jeet. Strategy, risk management, capital market എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഗ്രൂപ്പ് CFO ഓഫീസറായായിരുന്നു അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിച്ചത്. ഫിനാൻസ് എക്സ്പോഷർ കൂടാതെ ജീത് അദാനി ഗ്രൂപ്പിന്റെ നടത്തിപ്പവകാശമുള്ള എയർപോർട്ടുകളുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും അദാനി ഡിജിറ്റൽ ലാബ്സിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അദാനി ഗ്രൂപ്പിന്റെ ഉപഭോക്താക്കൾക്കുള്ള അനുഭവം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായുള്ള നിലവിൽ ഒരു സൂപ്പർ ആപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. വിവാഹം സിമ്പിളായി നടത്തുമെന്ന് പറയുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അദാനി അദാനിയാണ്. ലോകമെമ്പാടും പല മേഖലകളിൽ ബിസിനസ്സുള്ള അദാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തിരക്ക് കൂട്ടുകയാണ് വിദേശത്തെ വമ്പന്മാർ എന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. അമേരിക്കൻ പാട്ടുകാരി Taylor Swift, Elon Musk, Bill Gates, Mark Zuckerberg, Daniel Craig, Justin Bieber, Kanye West, Kardashian sisters, Rafael Nadal, Diljit Dosanjh, Sundar Pichai, Satya Nadella, Billie Eilish, Coldplay, King Charles, Pope എന്നിവർ പങ്കെടുക്കുമെന്ന് വരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണമുണ്ട്. എന്നാൽ ജീത്തിന്റെ വിവാഹത്തിന് പ്രശസ്തരായവരുടെ തിരക്കുണ്ടാകില്ല എന്നാണ് അദാനി ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നത്. 300-ലധികം അതിഥികൾ ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫെബ്രുവരി 5-ന് വിവാഹത്തിന് മുന്നോടിയായുള്ള പാർട്ടി ആരംഭിക്കും. ഫെബ്രുവരി 7-ന് അഹമ്മദാബാദിലാണ് വിവാഹം.